ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹായ് ഫ്രം അയർലൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാവിലെ കുറച്ച് പുറത്ത് പണികളുമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് ചാണകമൊക്കെ വേണമെന്ന് നമ്മുടെ അടുത്തുള്ള നെയ്ബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത് കൊണ്ട് അടിച്ചിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാരി എല്ലായിടത്തോട്ടും ഒന്ന് മാറ്റിയിടുക എന്നുള്ളൊരു പണിയാണ്. നമ്മളിന്ന് എന്തോ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്?
നമുക്ക് ഇന്നൊരു ഞണ്ട് കറി വെച്ചാലോ?
അടി ഇതെന്തോ ഞണ്ട് ഫുള്ളല്ലല്ലോ.
ഞണ്ട് ഫുള്ളില്ല, ഇതിൻ്റെ കാല് മാത്രമാണ്.
ഇതുണ്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതുണ്ടോ ഞണ്ടിൻ്റെ കാല്. ഞണ്ട് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ കടയിൽ നിന്നും ചന്തയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കാല് സെപ്പറേറ്റ്, അതിൻ്റെ മീറ്റ് മാത്രമായിട്ടേ അങ്ങനെ ഒരു പാക്കറ്റ് നമ്മൾ ഒരു പാക്കറ്റും കൂടെ ഉണ്ട്, അതും കൂടെ നമ്മൾ പൊട്ടിച്ച് ഇടുകയാണ്. മമ്മി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര എക്സ്പേർട്ടാണ് അല്ലേ മമ്മി?
അതെ അതെ അതെ, എനിക്കിഷ്ടമാണ്.
അമ്മയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര, കഴിക്കത്തില്ലെങ്കിലും ഉണ്ടാക്കി നമുക്കൊക്കെ തരാൻ ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കത്തില്ല അല്ലേ അമ്മേ?
ആ, എനിക്കിഷ്ടമല്ല.
ഒന്ന് ഒരെണ്ണമൊക്കെ ഒരു ടേസ്റ്റൊക്കെ നോക്കുമെങ്കിലും അമ്മയ്ക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാൻ.
ഇത് ഇച്ചിരി നേരം ഒന്നിതാകട്ടെ.
അപ്പം നമ്മളിപ്പം തലേന്നെ ഒന്ന് വെള്ളത്തിലിടാൻ മറന്നുപോയി. ഇതിൻ്റെ പാക്കിങ്ങിൽ എഴുതിയിരുന്നത് കുക്ക്ഡ് എന്നായിരുന്നേ, കുക്ക്ഡ് ക്രാബ് എന്നായിരുന്നു എഴുതിയിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് അധികം വേവിക്കേണ്ട കാര്യമൊന്നുമില്ല.
വേവണം ചെറു.
വേകണോ? വേഗമുള്ള സാധനം അല്ലേ? മമ്മി അങ്ങനെ പറയുന്നത്, എനിക്കറിയത്തില്ല. ഞാനിത് ഉണ്ടാക്കിയിട്ടില്ല. മമ്മി ഉണ്ടാക്കി തന്ന് കഴിച്ചിട്ടുള്ളതേ ഉള്ളൂ. ഈ ഞണ്ടിൻ്റെ ഇത് മുഴുവനായിട്ടും ഒക്കെ ഞാൻ ഇങ്ങനെ കഴിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഇത് പിന്നെ ആദ്യമായിട്ട് കാണാം. മമ്മി ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ മമ്മി?
ഞാനിങ്ങനെ കാല് മാത്രമായിട്ട് എടുത്ത് കണ്ടിട്ടില്ല, മുഴുവനെ ഞണ്ട് പൊളിച്ചെടുത്ത് ഉള്ള അത്.
ഇത് ഇങ്ങനെ കാല് കിട്ടും, പിന്നെ ഇതിൻ്റെ നെഞ്ച് ഭാഗം അങ്ങനൊക്കെ നമുക്ക് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും.
നെഞ്ച്.
ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാനിവിടെ ഇങ്ങനെ നമ്മളുടെ എന്നാ പറയണേ, നമ്മളിങ്ങനെ ഈ സിങ്കിൻ്റെ ഒക്കെ സൈഡിലെ ഇങ്ങനെ വെള്ളം തെറിച്ച് ഇവിടെ എല്ലാം ഇങ്ങനെ പെയിൻ്റൊക്കെ പോയി ഒരുമാതിരി പായൽ പോലൊക്കെ ആയിരുന്നേ. അപ്പം ഞാനിങ്ങനെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചതാണ് ഈ ഒരു സ്റ്റിക്കർ. ഇതൊരു വോൾ ടൈൽ, ഒരു 3D ഒരു 2D ടൈലിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. വളരെ നല്ലൊരു സാധനമാണ്. വെള്ളമൊക്കെ ആയാലും ചെളി ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറിച്ചിട്ടായാലും നമുക്ക് ക്ലീൻ ചെയ്തൊക്കെ കളയാനാണേലും നല്ല എളുപ്പമാണ്. പിന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ വൃത്തികേടൊന്നുമില്ല. അപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ മോശമായിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം കണ്ടില്ലേ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഷീറ്റുണ്ട്, ഒരു പ്രൊട്ടക്റ്റീവ് കോട്ടിങ് പോലൊരു ഷീറ്റുണ്ട്. ഇത് നമ്മൾ ഒട്ടിച്ച് കഴിയുമ്പോൾ അതങ്ങ് പീൽ ഓഫ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി എന്തൊക്കെയാണ് അമ്മ ആവശ്യമുള്ളത്?
ഇതിന് വെളുത്തുള്ളി വേണം, ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഒരു കുടം എടുത്ത്. ഇത് ഞണ്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഗ്യാസുള്ള സംഭവമാണേ. അപ്പോൾ അത് കൂടുതലാകാതിരിക്കാൻ, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഞണ്ട് ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതിന് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇച്ചിരി നല്ലതായിട്ട് ചേർക്കണം.
എന്നിട്ട് ഇഞ്ചി എന്തേ?
ഇഞ്ചി എടുക്കുന്നു, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് ചുമന്നുള്ളി,
ചുമന്നുള്ളി ഇല്ലാത്തോണ്ട്
ചുമന്നുള്ളിയുണ്ട്, ചുമന്നുള്ളിയുണ്ട്, ചുമന്നുള്ളി ഇച്ചിരി നമുക്കുണ്ട്.
സവാള.
ആ
ഇവിടുത്തെ ചുമന്നുള്ളിക്കൊക്കെ ഈ വലിപ്പമാണ്, സവാളയുടെ വലിപ്പമുണ്ട് കൊച്ചുള്ളിക്ക്.
ആ
നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല ചെറിയ കൊച്ചുള്ളി കിട്ടും.
അതെ. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, ശകലം കുരുമുളക് പൊടി, ഉപ്പ്.
ഇത്ര സാധനം ഇട്ടോ ഇതിൻ്റെ അകത്ത്.
ആ, ഇത്ര ഇട്ടു.
പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം കൂടെ
ഇനി നമ്മൾ അടുത്ത ഇടാൻ പോകുന്നത് ചുമന്നുള്ളി,
സവാള.
ആ സവാള,
ചുവന്നുള്ളി എന്ന് മമ്മി നാട്ടിലെ ഒരു ഇതിൽ പറയുന്ന, പക്ഷെ ഇവിടെ നമുക്ക്
ആ കരിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. എന്നിട്ട് ഇത് ഉപ്പ് ഇട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റണം. അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളത്തിന് തിളച്ച് വറ്റി കഴിയുന്നുണ്ടേ. ഇത് പല വിധത്തിൽ വെക്കാം. ഇന്ന് കൊച്ചുങ്ങൾക്ക് ഇഷ്ടം തേങ്ങ അരച്ച് കറി വെക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കുക.
ഇതെൻ്റെ ബൊഗൈൻവില്ല ഒരു ചെടിയാണ്. ഞങ്ങൾ മേടിച്ചിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായി. സമ്മറൊക്കെ തുടങ്ങിയ സമയത്ത് മേടിച്ച് നമ്മൾ പുറത്ത് നട്ടിരുന്നതാണ്. അപ്പോൾ ഇതിനൊരു ജീവനില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഞങ്ങൾ വീടിൻ്റെ അകത്തോട്ട് ചുമ്മാ ഒന്ന് മാറ്റി വെച്ച് നോക്കി. പുറത്ത് നിന്ന് നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ച് തണുപ്പൊക്കെ ആകുമല്ലേ. അപ്പോൾ ദേ ഇപ്പോൾ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്, പൂക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പുള്ളി സെറ്റാകുന്നത് വീടിൻ്റെ അകത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്, പുറത്തേക്കാട്ടിലും. അങ്ങനെ എടുത്ത് കളയാം, നശിച്ചു പോയെന്ന് വിചാരിച്ച ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ ഇത്. ഇൻഡോർ പ്ലാന്റ് ആണ്. അങ്ങനെ ഞാൻ മണ്ണൊക്കെ മാറ്റി, ഒട്ടും നനവില്ലാത്ത മണ്ണാണ് ആവശ്യമുള്ളത്. അങ്ങനെ ഞാൻ വേറൊരു മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്നപ്പോഴത്തേക്ക് ഇതേ പുതിയ ഇല ഇവിടെയും വരുന്നുണ്ട്. പിന്നെ ഈ പുള്ളിക്ക് എപ്പോഴും ഒരു സൈഡിലോട്ടൊരു ചരിവാണ്, ഇങ്ങനെ കോല് പോലെ നീണ്ടു മുകളിലോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ ഇങ്ങനെ മുടി മെടയുന്നത് പോലെ ഇതിങ്ങനെ മെടഞ്ഞു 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 കൊടുക്കും. പക്ഷേ ഞാൻ എത്ര നോക്കിയിട്ടും അതങ്ങോട്ട് സെറ്റാവുന്നില്ല. ഇവരെല്ലാവരും നല്ല ഉഷാറായിട്ട് നിപ്പുണ്ട്. പക്ഷേ ഇനി എത്ര നാളാണെന്ന് അറിയത്തില്ല. തണുപ്പൊക്കെ വരുമ്പോഴത്തേക്ക് വീടിൻ്റെ അകത്തെ തണുപ്പ് മാറും, ചൂട് മാറും, തണുപ്പാകും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ചെടികളൊക്കെ സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഏത് കാലാവസ്ഥയിലും പിടിച്ച് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ സ്നേക്ക് പ്ലാന്റ്. അതിനങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന രീതിക്കുണ്ട്. വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണ്ട, അതിന് പകരം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി വിൻ്റർ ആകുമ്പോഴത്തേക്ക്. ഇതിനാണെങ്കിൽ എന്നാ പറയുന്നത്, കുറേ ബേബി പ്ലാന്റ്സ് വരുന്നുണ്ട് സൈഡിൽ, കുറേ ഉണ്ട്. ഇതിനെ ഇനി ചട്ടിയൊക്കെ ഒന്ന് മാറ്റി നടാൻ സമയമായെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ പ്ലാന്റ് മേടിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളായി കേട്ടോ. ഇതിനെ ഒന്ന് മാറ്റി റീപോർട്ട് ചെയ്യേണ്ട സമയമായി എന്നുള്ള സൂചനയൊക്കെ ഇത് തന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം എൻ്റെ ഇലകളൊക്കെ ഒന്ന് വാടിക്കരിഞ്ഞൊക്കെ തുടങ്ങി, പൂക്കളൊക്കെ നശിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, വെള്ളം കൂടി പോയിട്ടാണോ കുറഞ്ഞു പോയിട്ടാണോ വെളിച്ചം കൂടി പോയിട്ടാണോ കുറഞ്ഞു പോയിട്ടാണോ എന്നൊന്നും അറിയത്തില്ല.
പിന്നെ ചില പ്ലാന്റൊക്കെ മേടിക്കുമ്പോഴേ ഞാൻ നോക്കുവേ, ഗൂഗിളിലൊക്കെ നോക്കും ഇതിന് എന്തോരം വെള്ളം വേണം, വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണോ സ്പ്രേ ചെയ്യേണ്ടതാണോ എന്നൊക്കെ. കാരണം നാട്ടിലാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല സൺലൈറ്റ് ഉണ്ട്. ഇവിടെ 3 മാസം 4 മാസം സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു ശോകാവസ്ഥയാണ്. അപ്പം അതിനനുസരിച്ച് വേണം നമ്മൾ ഇവരെയൊക്കെ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകാൻ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് തന്ന ഒരു പനിക്കൂർക്ക നമ്മുടെ കയ്യിലുണ്ടായിരുന്ന നേരത്തെ, അത് മൊത്തം നശിച്ചു പോയതുകൊണ്ട് ഇതെനിക്കൊരാൾ തന്ന, അത് ഞാനൊന്ന് പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ ചെടികളുടെയൊക്കെ വീഡിയോ എടുത്ത് തിരിച്ചു വന്നപ്പോഴത്തേക്ക് മമ്മി ഞണ്ട് കറിക്കകത്ത് അരപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പം കാണുന്നത് കടുക് വറുക്കാനുള്ള ഭാഗം സെറ്റാക്കുന്നതാണ്. സാരമില്ല, ഞങ്ങൾ രണ്ടുപേരും മറന്നുപോയി. സാധാരണ അരപ്പ് ചേർക്കുക, അതിൻ്റെ അകത്ത് പ്രത്യേക റെസിപ്പി ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നല്ല തിളയൊക്കെ വന്ന് നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇനി കടുകും കൂടെ വറുത്തങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ചോറുണ്ണാൻ പാകമായി നമ്മുടെ ഞണ്ട് കറി സെറ്റായിട്ടുണ്ട് കേട്ടോ.
ചോറ് ഊറ്റിയോ?
കുരിശ് പോകുന്നവർക്ക് കൊന്ത വല്ല നല്ലതാണ്.
എന്നാലും ഇത് ഇച്ചിരി വലിയ കൊന്തയായിപ്പോയി കേട്ടോ. ആ കുരിശെന്ന് തന്നെയാണോ ഉദ്ദേശിച്ചത്?
ഏ?
തന്നെയാണോ ഉദ്ദേശിച്ചത്?
ആ, ഒരിക്കലും നിന്നെയല്ല, ഒരിക്കലും അല്ല.
എന്നെ കളിയാക്കി എൻ്റെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല ചൂട് ചോറും ഞണ്ട് കറിയും കാളനും ഒക്കെ കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു കേട്ടോ. എന്നിട്ട് അച്ചാച്ചൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങി. ഞാനും ഒപ്പം പോയി. പക്ഷെ എനിക്കിന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നു. അയർലൻഡിൽ നല്ല കാറ്റ് വന്ന ഒരു ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ കാണുന്നത്. പിള്ളേർ കളിക്കുന്ന ട്രാമ്പലിൻ വന്ന് കാറ്റത്ത് അടിച്ചതാണ് എൻ്റെ വണ്ടിയിലോട്ട്. അപ്പം ഞാനിത് 2-3 ദിവസം മുന്നേ ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും നാൾ ഞാൻ ഈ വണ്ടി കൊണ്ടാണ് നടന്നത്. അപ്പോൾ ഇത് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് മേടിക്കേണ്ട ദിവസമായിരുന്നു അന്ന്. അപ്പം ഞാൻ അച്ചാച്ചൻ്റെ കൂടെ പോയി എൻ്റെ കാറെടുത്തു. നല്ല ഭംഗിയായിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു പാടോ മാർക്കോ ഒന്നും ഇല്ലാണ്ട് അതൊക്കെ മാറ്റി തന്നിട്ടുണ്ട്. ഇനിയും പിള്ളേർ വരാൻ വേണ്ടിയിട്ട് കുറേ സമയം കൂടെ എടുക്കും. മമ്മി പിന്നെ ആരെയൊക്കെയോ ഫോൺ വിളിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. ഞങ്ങൾ പിന്നെ പിള്ളേരും കൂടെ വന്നിട്ടേ ഭക്ഷണം കഴിക്കുന്നുള്ളെന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ വീഡിയോയും ഒക്കെ എടുത്ത് പുറത്തുകൂടി ഇങ്ങനെ നടന്നു. ഇതിപ്പോൾ ഏകദേശം എന്നാ അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറഞ്ഞ പോലെ അടുത്ത മാസം ഈ സമയത്തേക്ക് ശോചനീയമായിരിക്കും അവസ്ഥ. വെയിലും ഇല്ല കാറ്റും ഇല്ല എന്ന് പറഞ്ഞതുപോലെ മൊത്തത്തിലൊരു എന്നാ പറഞ്ഞത് ഇരുണ്ട് മൂടിയ അവസ്ഥയായിരിക്കും. അപ്പം ഇപ്പോൾ ഈ കിട്ടുന്ന സമയമൊക്കെ ഉള്ളൂ വെയിൽ. ഇനിയൊരു ഒരാഴ്ചയും കൂടെ കാണുമായിരിക്കും ഇതുപോലെ, കിട്ടിയാൽ ഭാഗ്യമെന്ന് പറയാം. അപ്പോൾ പിള്ളേരൊക്കെ വന്നു, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവരും വിശന്നു പോയി ഞങ്ങളും വിശന്നു പോയി. ചോറുണ്ട് കഴിയുമ്പോൾ എല്ലാവർക്കും പിന്നെ ഒരു തോന്നലാണ് എന്തെങ്കിലും ഒരു മധുരം കഴിക്കാൻ, ഒന്നീ മുട്ടയോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും എടുത്തോണ്ട് വരും. ഇന്നിപ്പോൾ ഒരു ട്രഫിൾ ഉണ്ടായിരുന്നതുകൊണ്ട് അത് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഈ സംഭവം തീർത്തും ഇഷ്ടമില്ല കേട്ടോ. ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ളത് അപ്പൂനാണ്. അവനാണിത് ഏറ്റവും കൂടുതൽ കഴിക്കാറുള്ളത്. മമ്മി ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് മമ്മിക്കും കൂടെ അവൻ പറഞ്ഞു കൊടുക്കുക ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നൊക്കെ. മമ്മിക്കും അത് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഓരോരുത്തർ ഓരോ തിരക്കുകളായിട്ടൊക്കെ ഒന്ന് വെളിയിലോട്ടൊക്കെ പോയിട്ടുണ്ട്. തുണിയെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതെല്ലാം അപ്പു ഒന്ന് മടക്കി വെക്കുകയാണ്. കുഞ്ഞുകുട്ടൻ പിന്നെ പുറത്ത് മുയലിൻ്റെ കാര്യവും കോഴിയുടെ കാര്യമൊക്കെ നോക്കി. സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവർ പിന്നെ കുറച്ച് നേരത്തേക്ക് ബിസി ആയിരിക്കും കേട്ടോ. ഇങ്ങനെ കോഴിയെ തുറന്നു വിടാനുണ്ട്, മുട്ട എടുക്കാനുണ്ട്, മുയലിന് വെള്ളം കൊടുക്കണം, കോഴിക്ക് വെള്ളം കൊടുക്കണം, തീറ്റ വെക്കണം,
സന്ധ്യ ആകുമ്പോഴത്തേക്കിന് അതിന് മുന്നേ തന്നെ ഇവരെ എല്ലാം കൂട്ടിൽ കയറ്റണം. ഇപ്പം ഇത്രയും നാളായിട്ട് നമുക്ക് കുറുക്കൻ്റെ ശല്യവും ഒന്നുമില്ലായിരുന്നു. പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമുക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നമുക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ ഒന്ന് രണ്ട് കുറുക്കന്മാരെയൊക്കെ രാത്രിയിലും വെളുപ്പിനായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ നേരത്തെ ഇരുട്ടാകും. പകൽ കുറവായതുകൊണ്ട് ഒരു 8 മണി 8:30 ആകുമ്പോഴത്തേക്ക് തന്നെ ഇരുട്ടി തുടങ്ങും. അപ്പം നമ്മൾ ഇവരെയൊക്കെ ഒന്ന് കൂട്ടിൽ കയറ്റണം. എനിക്ക് വൈകിട്ട് നൈറ്റ് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അതിന് മുന്നേ എനിക്ക് കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ട്. അരിയൊക്കെ ഉഴുന്നുമൊക്കെ ഒന്ന് കഴുകി നാളെ ഇഡലിയോ ദോശയ്ക്കോ ഉള്ള എന്തെങ്കിലും ഒന്ന് സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മമ്മിക്ക് എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ രാവിലെ ഇവർക്ക് സ്കൂളിലും കൂടെ പോകേണ്ടത് കൊണ്ട് ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ കുറേ സമയം പോവും. അപ്പവും ദോശയൊക്കെ ആണെങ്കിൽ എളുപ്പമായിട്ട് ഉണ്ടാക്കും. ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മമ്മി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി വെക്കും. ഒരു ലോഡ് ഞാൻ തുണി കഴുകാനിട്ടു, അത് ഉണങ്ങിയെടുത്ത് മടക്കി. എന്നാൽ വെയിൽ കണ്ടതുകൊണ്ട് ഞാൻ ഒരു ലോഡ് തുണിയും കൂടെ എന്നാൽ പെട്ടെന്ന് കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഫുട്ബോളിൻ്റെ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ഇവരെ അവിടെ കൊണ്ടുവിടണം. അതിന് കഴിഞ്ഞതിന് ശേഷം വിളിച്ചുകൊണ്ടും വന്നിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ കുറച്ച് തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ എനിക്ക് പോകാൻ ഒത്തിരി വൈകി പോകും. അല്ലെങ്കിൽ തന്നെ ഞാൻ ഒരു 5-10 മിനിറ്റൊക്കെ വൈകിയാണ് കേട്ടോ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഡ്യൂട്ടിക്ക് ചെല്ലുന്നത്. പിന്നെ വൈകുന്നേരത്തെ കാപ്പിയുടെ സമയമാകുമ്പോഴത്തേക്ക് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. മിക്കവാറും ഞങ്ങൾ എന്തെങ്കിലും സ്നാക്സായിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്ന് ട്രെയിനിങ്ങും കൂടെ ഉള്ളത് കൊണ്ട് ഇവർക്കിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം സെറ്റാക്കി വെക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അത്രയും ക്ഷീണിച്ച് വരുമ്പോഴത്തേക്ക് കഴിക്കാൻ ഇങ്ങനെ എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. മിക്കവാറും നമ്മളോട് പറയുന്നത് നൂഡിൽസാണ്. അതിപ്പോൾ ഒരു സ്ഥിരം ഏർപ്പാടാണ്. കളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ചൂട് നൂഡിൽസ്, വെജിറ്റബിൾസ് ഒന്നും ഇടണ്ട, ചുമ്മാതെ ഉണ്ടാക്കി തന്നാൽ മതിയെന്ന് പറയും. അപ്പം ഞാൻ ഓർത്തു ഇന്ന് ഇവന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ ടാക്കോ ഫ്രൈ പോലെ എന്തെങ്കിലും ഒന്ന് സെറ്റാക്കിയാലോ എന്ന് വിചാരിച്ച് ചിപ്സൊക്കെ ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡഡ് ചിക്കൻ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മൂപ്പിച്ച് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒന്ന് ചെറിയ ക്യൂബ്സാക്കി മുറിച്ച് ചീസും വെച്ചു. കുറച്ച് അധികം മയണൈസും ഒഴിച്ചിട്ട് ഒരു ലെയറും കൂടെ ഞാൻ ചിപ്സ് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ലെയർ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചു. ഇനി ഒന്ന് എടുക്കാറാകുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇട്ടാണ് നമ്മൾ എടുക്കുന്നത്. വലിയ തരക്കേടില്ലാത്ത രീതിയിൽ കാര്യം സെറ്റായി. നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി അടുത്ത തവണ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവന്മാർ രണ്ടുപേരും കൂടെ. പിന്നെ ഇവരെ രണ്ടുപേരെയും ഞാനിനി ട്രെയിനിങ്ങിന് കൊണ്ടുവിടണം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അവരെ രണ്ടുപേരെയും കൊണ്ടുവിട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നൊന്ന് ഫ്രഷായി കാപ്പിയൊക്കെ കുടിച്ച് ഡ്യൂട്ടിക്ക് പോകാനെ കൊണ്ട് ഇറങ്ങിയേ. അപ്പം എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ പറ്റി ഒന്ന് തിങ്ക് ചെയ്യണം. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണും വരെ it's bye from Liji. Bye bye, take care.